സാമൂഹ്യ തിന്മകളാണ് സാമൂഹ്യ വിപത്തുകളായിട്ട് മാറുന്നത്. ഈ സാമൂഹ്യ വിപത്തുകളിൽ നിന്നും നമ്മൾ സമൂഹത്തെ രക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ സമൂഹത്തിൻ്റെ ഇന്നത്തെ സ്ഥിതിയല്ല നാളത്തെ സ്ഥിതിയും ദയനീയം തന്നെയായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് ഇത്ര വിശദമായി ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ചർച്ച ശ്രമിക്കുന്ന ഒരാളായിരിക്കണം എനിക്ക് ഒരു പടം അയച്ചു തന്നു. ആ പടം അയച്ചു തന്നത് ഇപ്രകാരമുള്ള ഒരു പോർണോഗ്രാഫിക് പ്രോസ്റ്റിറ്റ്യൂഷൻ സ്ഥലം നടത്തുന്ന അവിടെ വെച്ചിട്ടുള്ള ചില പ്രാർത്ഥന വിഗ്രഹങ്ങളെന്നോ അല്ലെങ്കിൽ എന്തായാലും ദൈവത്തിൻ്റെ സഹായം അപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനാ സ്ഥലമുണ്ടത്ര അവിടെ. അതിൻ്റെ പടമാണ് അയച്ചു തന്നത്. എന്നിട്ട് പറഞ്ഞു, അവരെ സംബന്ധിച്ചിടത്തോളം അവരും ഒരു തൊഴിൽ ചെയ്യുന്നു എന്നാണ് അവരുടെ വിശ്വാസം. ആ തൊഴിലിനകത്തുള്ള ധാർമ്മികത അവർക്ക് പ്രശ്നമല്ല, ആ തൊഴിലിൽ നിന്നുള്ള വരുമാനം മാത്രമാണ് അവരുടെ പ്രശ്നം. അപ്പോൾ ഈ തൊഴിലിൽ നിന്നും വരുമാനമുണ്ടാക്കുന്ന ആ പ്രസ്ഥാനത്തെ അതിൻ്റെ ധാർമ്മികത ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടതാരാണ്? ഇതാണ് ചോദ്യം. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാം, എനിക്ക് വിരോധം ഉണ്ടായിട്ടല്ല. ഒരർത്ഥത്തിൽ ദൈവത്തിൻ്റെ പേരിൽ ദൈവത്തെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഈ സമൂഹത്തിൽ ഇന്ന് നടത്തുന്ന അധാർമിക സാമ്പത്തിക ഇടപാടുകളാണ് ഇന്നത്തെ ഒരു വലിയൊരു പ്രശ്നം. എനിക്ക് ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് അതിനെ കാര്യമായിട്ട് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എന്തുകൊണ്ട് ഇവ നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, ഈ ദൈവത്തിൻ്റെ പേരിൽ നടക്കുന്ന സംഘടിത പ്രസ്ഥാനങ്ങൾക്ക് ഇവയിലൊക്കെ എന്തോ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. ഞാൻ പങ്ക് എന്ന് പറയുന്നില്ല, ആ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് അതിൻ്റെ സാമ്പത്തികം തന്നെയാണ്. അവർക്കൊക്കെ സാമ്പത്തിക സ്രോതസ്സുകൾ വർദ്ധിപ്പിക്കാൻ ഇവയെല്ലാം ഉപകരിക്കുന്നുണ്ട്. അപ്പം ഈ ഇവയെന്ന് ഉദ്ദേശിച്ചത് ഇത്തരം പ്രസ്ഥാനങ്ങളല്ല, അധാർമിക സാമ്പത്തിക വരുമാന സ്രോതസ്സുകളാണ് ഉദ്ദേശിച്ചത്. പണം എങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളത് പ്രശ്നമല്ല, പണം ഉണ്ടാകുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ പണം ഉണ്ടാക്കണം എന്നുള്ളതാണ് ആവശ്യം എന്ന് കരുതുന്നവരും, പണമില്ല എന്നുണ്ടെങ്കിൽ ഈ സംഘടിത മതപ്രസ്ഥാനങ്ങൾക്ക് സമൂഹത്തിൽ വിലയും നിലയുമില്ല എന്ന് കരുതുന്നവരും ഒക്കെ ഇതിൻ്റെ പല സംഘടിത മതസമൂഹങ്ങളുടെ തലപ്പത്ത് വന്നു കഴിയുമ്പോൾ അവരെങ്ങനെയെങ്കിലുമൊക്കെ പണം ഉണ്ടാക്കാൻ നോക്കും.
എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കി അവർ വിചാരിക്കുന്നത് അവരുടെ കാലഘട്ടത്തിൽ അവർ നയിച്ചിരുന്ന പ്രസ്ഥാനങ്ങൾക്ക് ഒരു നല്ലൊരു ഒരു ഒരു ഭദ്രത ഉണ്ടാക്കിയതാണ്, നിലയുണ്ടാക്കിയതാണ്. പക്ഷേ അവർ മറന്നു പോകുന്നത് അവരുടെ കാൽ കീഴിൽ നിന്നും അവരുടെ മണ്ണ് ചോർന്നുപോയി. അവരുടെ വിശ്വാസ്യത, അവരുടെ അടുത്ത് നിൽക്കുന്നവർ, കാരണം അവരുമായി ബന്ധപ്പെട്ട അത്തരം പ്രസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ, അവരുടെ ആത്മീയതയാണ് അവർ നശിപ്പിച്ചത്, സ്വന്തം ആത്മാവിനെ കൂടാതെ തന്നെ. ആ കാര്യമാണ് അവരെല്ലാവരും മറന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇപ്രകാരമുള്ള അധാർമിക വരുമാന മാർഗങ്ങൾ നടത്തുന്ന ഈ പറയുന്ന മതവിശ്വാസികളെ തിരുത്താനായിട്ടുള്ള ഒരു ചങ്കൂറ്റവും അല്ലെങ്കിൽ ആർജവത്വവും നമ്മുടെ പൊതുമത സമൂഹങ്ങൾക്ക് ഇല്ലാതെ പോയി. കാരണം ആ പൊതുമത സമൂഹങ്ങളിൽ ഉള്ള നേതാക്കന്മാർക്ക് ഇങ്ങനെയുള്ള രീതികൾ തെറ്റാണെന്നും ആ രീതിയിലുള്ള വരുമാന മാർഗങ്ങൾ ദൈവത്തിന് നിരക്കാത്തതാണ് എന്നുള്ള ഒരു ധാർമ്മിക മനസാക്ഷി, ആ മനസാക്ഷിയെ തൊട്ടുണർത്താൻ തക്കവണ്ണമുള്ള ഒരു ഒരു സ്വരമുയർത്താൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അവരും മറ്റേതോ തരത്തിലുള്ള അധാർമികതയിൽ അവരും പെട്ടിരിക്കുന്നു. ഇതൊരു വല്ലാത്ത വിഷ്യ സർക്കിളാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ തല ഉയർത്തി നിന്നുകൊണ്ടും ചങ്ക് പിരിച്ചുകൊണ്ടും ഇത് തെറ്റാണ്, that is wrong, ആ തെറ്റിൽ നിന്ന് നീ പിന്തിരിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നീ നശിക്കും എന്ന് പറയാൻ തക്കവണ്ണവും ആ തെറ്റിൽ നിന്ന് അവരെ തിരുത്താൻ തക്കവണ്ണവും ഉള്ള ഒരു ആത്മബലമുള്ളവരും ആത്മവിശുദ്ധിയുള്ളവരുമായിട്ടുള്ള മത നേതാക്കന്മാരാണ് ഇന്ന് സമൂഹത്തിന് വളരെ ആവശ്യം. കാരണം ആ കാരണം മനുഷ്യൻ ആത്യന്തികമായിട്ട് എവിടെയൊക്കെയോ ഒരു ആധ്യാത്മികതയ്ക്ക് വേണ്ടിയിട്ട്, ആധ്യാത്മിക തൃപ്തിക്ക് വേണ്ടിയിട്ടുള്ളൊരു ദാഹം മനുഷ്യൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണല്ലോ അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾക്ക് ഏർപ്പെട്ടിരിക്കുന്നവരും അവരുടെ അവർ പ്രാർത്ഥനയും പൂജയും ഒക്കെ നടത്തുന്നതുമൊക്കെ. അപ്പം അതിനകത്തുള്ള ഒരു കാപട്യവും അതിനകത്തുള്ള ഒരു ഒരു എന്താ പറയുക അടിസ്ഥാനരഹിതമായിട്ടുള്ളൊരു ആത്മീയതയും അവരെ ബോധ്യപ്പെടുത്താൻ തക്കവണ്ണമുള്ള ഒരു ആത്മബലം ഉള്ള മത നേതാക്കന്മാരൊന്നും ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ഞാൻ ചിന്തിച്ച പല പരിഹാര മാർഗങ്ങളിൽ ഒന്നിതാണ്, ഒരു തിരുത്തൽ നമ്മുടെ ആധ്യാത്മികതയിൽ വേണം. ആ തിരുത്തൽ നമ്മുടെ ആധ്യാത്മികതയിൽ വരുത്തുന്നില്ല എന്നുണ്ടെങ്കിൽ അധികം താമസിയാതെ മനുഷ്യന് ദൈവത്തിലുള്ള ആ വിശ്വാസം പോലും നഷ്ടപ്പെടും. കാരണം എല്ലാ മതങ്ങളുടെയും ഉദ്ദേശം മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുപോവുക, ദൈവവിചാരത്തിൽ ജീവിക്കുക, ദൈവവിചാരത്തിൽ ജീവിക്കുന്ന വഴിയായിട്ട് ദൈവത്തിന് നിരക്കാത്തവയിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിന് അവരെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ട തിരുത്തൽ എന്ന് ചിന്തിക്കാൻ തക്കവണ്ണമുള്ള ആ തുറവിയും വിശുദ്ധിയും ആത്മശക്തിയും നമ്മുടെ എല്ലാ മതസമൂഹങ്ങളിലുള്ള മത നേതാക്കന്മാർക്ക്, ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് നടക്കുന്ന മത നേതാക്കന്മാർക്ക് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.